നമസ്കാരം. ഇരട്ടത്താപ്പാണ് കേരളത്തിലെ ഇടതു സർക്കാരിന്റെ മുഖമുദ്ര. പാർട്ടി താൽപര്യം അടിസ്ഥാനമാക്കി ജനങ്ങളെ തങ്ങൾക്ക് അഭിമതരും അനഭിമതരുമായി വേർതിരിച്ച് രണ്ടു തരം നീതിയും പരിഗണനയുമാണ് നടപ്പാക്കി വരുന്നത്. ഇടതുപക്ഷം അധികാരത്തിലെത്തുമ്പോഴൊക്കെ ഇത് തന്നെയാണ് സംഭവിക്കാറുള്ളതെങ്കിലും ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ അത് കൂടുതൽ കടുത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയം ആജീവനാന്ത ഭരണത്തിനുള്ള അധികാരമല്ല തരുന്നതെന്നും ഓരോ തെരഞ്ഞെടുപ്പും അഞ്ചു വർഷക്കാലത്തെ ഭരണകർത്താക്കളെയാണ് തീരുമാനിക്കുന്നതെന്നും സി പി എമ്മും സർക്കാരും മറന്നുപോയെന്ന് തോന്നുന്നു. ഇഷ്ടക്കാരെ തഴുകിയും മറ്റുള്ളവരെ ഞെരിച്ചും തൻകാര്യം നോക്കുന്ന ഗൂഢസംഘമായി ഇവിടത്തെ ഭരണ സംവിധാനം മാറിയിരിക്കുന്നു. ജനക്ഷേമമല്ല, പാർട്ടി ക്ഷേമമാണ് സർക്കാരിന് പ്രധാനം. അതിന്റെ ഏറ്റവും വികൃതമായ മുഖം പുറത്തു വന്ന സംഭവമാണ് ഏതാനും നാൾ മുൻപ് ഗുരുവായൂരിലുണ്ടായത്. ഇരട്ടത്താപ്പ് തന്നെയാണ് ഗുരുവായൂരിലെ തുളസിത്തറ വിവാദത്തിൽ സർക്കാരും പോലീസും കാണിച്ചതും തുടർന്നും കൈകൊണ്ടു പോരുന്നതും. അതിനെയാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ഹൈക്കോടതിയുടെ ഇത്തരം വിമർശനങ്ങൾ പുതിയതല്ല. പല വിഷയങ്ങളിലും കോടതിക്ക് അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വിമർശിക്കുക മാത്രമല്ല, എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നതിനും വ്യക്തമായ നിർദ്ദേശങ്ങളും കോടതിയുടെ പരാമർശങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന മട്ടിലാണ് സർക്കാരിന്റെ പോക്ക്. എല്ലാത്തിനും മുകളിലാണ് തങ്ങളെന്ന ധാർഷ്ട്യമാണ് ഭരിക്കുന്നവർക്ക്. പവിത്ര ഇടമായി ഹൈന്ദവ വിശ്വാസികൾ കരുതുന്ന സ്ഥലമാണ് ഗുരുവായൂർ. അത്ര തന്നെ പവിത്രമാണ് ഹൈന്ദവർക്ക് തുളസിയും തുളസിത്തറയും. ഇവ രണ്ടുമാണ് അവിടെ അപമാനിക്കപ്പെട്ടത്. ഗുരുവായൂരിലെ ഒരു തുളസിത്തറയിൽ പറയാനും എഴുതാനും അറപ്പു തോന്നുന്ന പ്രവൃത്തികൾ ചെയ്ത അബ്ദുൾ ഹക്കീം എന്ന ഹോട്ടലുടമയെ സംരക്ഷിക്കാനും അയാളുടെ പ്രവൃത്തി പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്ന ആർ ശ്രീരാജിനെ പ്രതിയാക്കാനും പോലീസ് കാണിച്ച ഉത്സാഹം കാര്യങ്ങളുടെ പോക്ക് എങ്ങനെയെന്ന് അന്നേ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു എന്നതിന്റെ പേരിലാണ് ശ്രീരാജിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. വൃത്തികേട് കാണിച്ചയാളെ മനോരോഗി എന്ന വിശേഷണം ചാർത്തി വെറുതെ വിടുകയും ചെയ്തു. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നാണ് ശ്രീരാജിനെതിരായ കുറ്റം. എങ്കിൽ ഹൈന്ദവ വികാരം വ്രണപ്പെടുത്തിയ ഹക്കീം എങ്ങനെ കുറ്റക്കാരനല്ലാതായി? അയാളുടെ ആ പ്രവൃത്തിയാണല്ലോ ശ്രീരാജിന്റെ വീഡിയോയ്ക്ക് ആധാരം. ഹൈന്ദവ വിശ്വാസത്തിനും വികാരത്തിനും ഇടതുപക്ഷ സർക്കാരിന്റെ ദൃഷ്ടിയിൽ വിലയില്ലെന്ന വ്യക്തമായ പ്രഖ്യാപനമാണ് ഈ നടപടിയിലൂടെ പോലീസ് നൽകിയിരിക്കുന്നത്. ശ്രീരാജിനു ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ നേരത്തെ ജനങ്ങളും ഉന്നയിച്ച സംശയങ്ങളാണ്. ഹക്കീം മനോരോഗിയാണെന്ന് തോന്നുന്നില്ലെന്ന് നിരീക്ഷിച്ച കോടതി അഥവാ മനോരോഗിയാണെങ്കിൽ അത്തരമൊരാൾക്ക് ഹോട്ടൽ നടത്താൻ എങ്ങനെ അനുവാദം കിട്ടി എന്ന ചോദ്യം ഉന്നയിക്കുന്നു. അയാൾ എങ്ങനെ വാഹനം ഓടിക്കുന്നു എന്നും കോടതി ചോദിച്ചു. ഇത് രണ്ടും സമൂഹത്തിന് ഭീഷണിയാണ്. കൃത്യമായ ചിന്തയിൽ ഇതിന് രണ്ടിനും ലൈസൻസ് നൽകിയ ഭരണ സംവിധാനം തന്നെ പ്രതിക്കൂട്ടിലാകേണ്ടതാണ്. പക്ഷെ ആ തെറ്റിനെ സാധൂകരിക്കുന്ന നിലപാടാണ് ആ വ്യക്തിയെ കുറ്റവിമുക്തനായി കണ്ട സർക്കാരും പോലീസും ചെയ്തിരിക്കുന്നത്. ഇത് ഏതു തരം നീതിയാണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
ഇത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്. ഇവിടെ ഇതൊക്കെ നടക്കും. ഇവിടെ ഭരണം കൈയാളുന്നത് സർക്കാരല്ല, പാർട്ടിയാണ്. അഭിമതരെയും അനഭിമതരെയും പാർട്ടി തീരുമാനിക്കും. അതിനനുസരിച്ച് പാർട്ടി നയം രൂപപ്പെടുത്തും. അത് പാർട്ടിയുടെ കാര്യം. പക്ഷേ അപകടകരമായ ഒരു യാഥാർത്ഥ്യം ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ അതെത്ര നികൃഷ്ടമായാലും ചെയ്യാൻ ചിലർക്ക് സർക്കാർ ലൈസൻസ് നൽകിയിരിക്കുകയാണ് ഈ നിലപാടിലൂടെ. പാർട്ടിക്കും സർക്കാരിനും അനഭിമതരായ ചില വിഭാഗങ്ങളുടെ വിശ്വാസത്തെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ധ്വസിക്കാനും ആക്രമിക്കാനുമുള്ള ലൈസൻസ് അഭിമതരായ ചിലർക്ക് നൽകിയിരിക്കുകയാണ് സർക്കാർ.